ഈ ക്രിസ്മസിന് എൻ്റെ വീട്ടിലേക്ക് വരുന്നോ? ഞാൻ നമ്മുടെ എല്ലാ ഫ്രണ്ട്സിനെയും വിളിക്കുന്നുണ്ട്. സോ ഇതൊരു ഇൻവിറ്റേഷനാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനെ ക്രിസ്മസിൽ ഇൻവൈറ്റ് ചെയ്യണം നിങ്ങളുടെ വീട്ടിലോട്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട് ആരെങ്കിലും ഇൻവൈറ്റ് ചെയ്യുകയാണ് നിങ്ങൾക്കെങ്കിൽ എങ്ങനെ ഇതിന് മറുപടി നൽകണം എന്നാണ് നമ്മൾ നോക്കുന്നത്. സോ ഈ ക്രിസ്മസിന് എൻ്റെ വീട്ടിലേക്ക് വരുന്നോ, നമ്മൾ എങ്ങനെ ഒരാളെ ഇൻവൈറ്റ് ചെയ്യുക? കാഷ്വലായിട്ടാണ്, ഫ്രണ്ടിനെയാണ് വിളിക്കുന്നത്. സോ ഈ ക്രിസ്മസിന് എൻ്റെ വീട്ടിലേക്ക് വരുന്നോ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ഒന്നെങ്കിൽ നമുക്ക് do you want to, അതായത് നിനക്ക് എന്തെങ്കിലും ചെയ്യണോ, ചെയ്യാൻ ആഗ്രഹമുണ്ടോ എന്ന് നമ്മൾ ചോദിക്കുമ്പോൾ do you want to എന്നുള്ള ഫ്രേസാണ് നമ്മൾ പൊതുവേ യൂസ് ചെയ്യുന്നത്. Do you want to call her, അല്ലെങ്കിൽ do you want to have an ice cream, അങ്ങനെ എന്ത് കാര്യമാണെങ്കിലും നമുക്കൊരു കാര്യം ചെയ്യണമെന്ന് ചോദിക്കാനായിട്ട് do you want to എന്നുള്ള ഫ്രേസ് യൂസ് ചെയ്യാം. സോ do you want to എന്താണ്, വീട്ടിലേക്ക് വരാൻ ആഗ്രഹം ഉണ്ടോയെന്നാണ് ചോദിക്കുന്നത്. Do you want to come to my home, come to my home, come to my home എന്ന് വെച്ചാൽ വീട്ടിലേക്ക് വരിക എന്നുള്ള അർത്ഥത്തിലാണ്. Come to my home for Christmas, അല്ലെങ്കിൽ you can also say on Christmas day എന്നും പറയാം. ക്രിസ്മസ് ദിനത്തിൽ എന്നുള്ള അർത്ഥത്തിൽ ഓൺ ക്രിസ്മസ് ഡേ എന്നും പറയാം, അല്ലെങ്കിൽ ക്രിസ്മസിന് എന്നുള്ള അർത്ഥത്തിൽ ഫോർ ക്രിസ്മസ് എന്നും പറയാം. Both are right. അതല്ലെങ്കിൽ ഈ do you want to എന്നുള്ളത് നമ്മൾ മാറ്റിയിട്ട് കുറച്ചുകൂടി ഫോർമലാക്കിയിട്ട് വുഡ് you like to എന്നുള്ള ഫ്രേസ് വേണമെങ്കിലും നമുക്ക് പറയാം. സോ it depends on ആരോടാണ് നിങ്ങൾ ചോദിക്കുന്നത്. നിങ്ങൾക്ക് പരിചയമില്ല, അത്രയ്ക്ക് പരിചയമില്ലാത്ത ഒരാളോടാണോ, നിങ്ങളുടെ ഒരു നല്ല സുഹൃത്തിൻ്റെ അടുത്ത് നിങ്ങൾ കാഷ്വലായിട്ടാണോ ചോദിക്കുന്നത്, അതനുസരിച്ചായിരിക്കും ഇതിൽ ഏത് ഫ്രേസ് യൂസ് ചെയ്യണം എന്ന് നമ്മൾ തീരുമാനിക്കാം. അപ്പം would you like to come to my home for Christmas, അല്ലെങ്കിൽ do you want to come to my home for Christmas. ഇനി ഞാൻ നമ്മുടെ എല്ലാ ഫ്രണ്ട്സിനെയും വിളിക്കുന്നുണ്ട്. അപ്പം നമ്മളത് എങ്ങനെ പറയാ? വിളിക്കുന്നുണ്ട് എന്നാണ്. അപ്പം ക്ഷണിക്കുന്നുണ്ട് അല്ലേ, വിളിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ ക്ഷണിക്കുന്നുണ്ട്. സോ I will be, വിളിക്കുന്നുണ്ട് എന്നാണ്, വിളിച്ചിട്ടില്ല ഇതുവരെ. സോ I will be, വിളിച്ചിട്ടുണ്ടെങ്കിലോ I have എന്ന് വരും. വിളിക്കുന്നുണ്ട്, വിളിക്കാൻ പോകുന്നുണ്ട്, അതൊരു പ്ലാൻ ഉണ്ട് എന്ന് പറയുമ്പോൾ I will be inviting, ക്ഷണിക്കുക എന്നുള്ള അർത്ഥത്തിൽ ഇൻവൈറ്റ്. ഇപ്പൊ ക്ഷണിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ I will be inviting all our friends. All our friends എന്ന് പറഞ്ഞാൽ നമ്മുടെ കൂട്ടുകാരെന്ന് പറയുമ്പോഴാണ് our friends എന്ന് പറയുന്നത്. നമ്മുടെ എല്ലാ കൂട്ടുകാരെയും നമ്മുടെ എല്ലാ ഫ്രണ്ട്സിനെയും വിളിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ ഓൾ our friends എന്ന് പറയും. സോ ഞാൻ നമ്മുടെ എല്ലാ ഫ്രണ്ട്സിനെയും വിളിക്കുന്നുണ്ട്. So I will be inviting all our friends. Okay, ഇനി അതിനെന്താ ഞാനും വരാം. അപ്പം ഇതിന് മറുപടിയാണ് പറയുന്നത്, അതിനെന്താ ഞാനും വരാം. അപ്പം അത് നമുക്ക് എങ്ങനെ മറുപടി പറയാൻ പറ്റും? നമുക്ക് അതിനെന്താന്നുള്ളതിന് വേണമെങ്കിൽ ഓഫ് കോഴ്സ് എന്ന് പറയാം. Of course, I'll be there എന്ന് പറയാം. കുറച്ചൊരു കാഷ്വലായിട്ട് വേണമെങ്കിൽ നമുക്ക് ഞാനും വരാം എന്നുള്ളത് I will come എന്ന് പറയാം. പക്ഷെ കുറച്ചുകൂടി ഒന്ന് കാഷ്വൽ ആക്കിയിട്ട് of course I will be there എന്ന് പറയാം. അല്ലെങ്കിൽ why not, അതിനെന്താ എന്നുള്ള അർത്ഥത്തിൽ why not എന്ന് നമുക്ക് പറയാം കേട്ടോ. അതിനെന്താ, why not, why not I will be there. അപ്പോൾ അതിനെന്താ ഞാനും വരാമെന്ന് പറയുമ്പോൾ ഒന്നെങ്കിൽ ഓഫ് കോഴ്സ് അല്ലെങ്കിൽ why not. ഇപ്പം എന്തെങ്കിലും ഒരു കാര്യം നമ്മളോട് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ നമുക്കത് ചെയ്യാൻ പറ്റുമെങ്കിൽ ഓഫ് കോഴ്സ് അല്ലെങ്കിൽ why not എന്നുള്ള ഫ്രേസസ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇനി ഈ വർഷത്തെ ക്രിസ്മസ് കേക്ക് എൻ്റെ വക. അപ്പം ഞാൻ ഒരാളോട് പറയാണ് ഈ വർഷത്തെ ക്രിസ്മസ് കേക്ക് ഞാൻ സ്പോൺസർ ചെയ്യാമെന്നാണ് പറയുന്നത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത്. അപ്പോൾ അതെങ്ങനെ പറയും? This years. This years എന്ന് വെച്ചാൽ എന്താ? ഈ വർഷത്തെ എന്നാണ് അർത്ഥം അല്ലേ? This years എന്ന് വെച്ചാൽ ഈ വർഷത്തെ. ഈ അപ്പോസ്ട്രോഫി എസ് ഉണ്ട് കേട്ടോ, അത് മറക്കല്ലേ. സോ this years, ഈ വർഷത്തെ, this years Christmas cake എൻ്റെ വകയെന്നാണ്. This years Christmas cake, ക്രിസ്മസിൻ്റെ C capital ആണ്, ഈ സി എല്ലാം ക്യാപിറ്റൽ ആണ് കേട്ടോ. ക്രിസ്മസ് കേക്ക് എൻ്റെ വക എന്നെങ്ങനെ പറയും? എൻ്റെ വകയാണ് എന്നുള്ളതിന് നമ്മൾ is on me എന്ന് പറയും. ഇപ്പൊ എവിടെയെങ്കിലും നമ്മൾ പോവാണ്, ഇപ്പൊ ബില്ല് ഞാൻ കൊടുക്കാം അല്ലെങ്കിൽ ഇത് എൻ്റെ വക എന്ന് പറയുമ്പോൾ നമ്മൾ is on me എന്നാണ് പറയുന്നത്. For example, the dinner is on me എന്ന് വെച്ചാൽ ഡിന്നർ എൻ്റെ വക. The treat is on me, ഈ ട്രീറ്റ് എൻ്റെ വക. The bill is on me, bill എൻ്റെ വകയാണ് ഈ ബില്ല് എന്നുള്ളത്. സോ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്കിത് പറയേണ്ടി വരും, ഇത് എൻ്റെ വക, ഇതെൻ്റെ ചെലവ്, എൻ്റെ ചെലവെന്നൊക്കെ നമ്മൾ പറയത്തില്ല. അങ്ങനെ പറയുമ്പോൾ നമ്മൾ this is on me എന്ന് പറയാം. So this year's Christmas cake is on me എന്ന് വെച്ചാൽ ഈ വർഷത്തെ ക്രിസ്മസ് കേക്ക് എൻ്റെ വക എന്നാണ് അർത്ഥം വരുന്നത്. ഇനി ഈ ക്രിസ്മസിന് എന്താണ് പരിപാടി എന്നുള്ളത് നിങ്ങൾ കോമൻറ്റ് ചെയ്യുക. Thank you.
English Mithra. Stop worrying, start learning.